നമുക്കറിയാം, വാട്സാപ്പിൽ ഈ അടുത്തിടെയായിട്ട് ഒരുപാട് നല്ല നല്ല ഫീച്ചറുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ അടുത്തിടെയായിട്ട് വന്ന ഒരു കിടിലൻ ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇനി മറ്റാരുടെയും പ്രൊഫൈൽ പിക്ചർ സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കില്ല. നമുക്കിപ്പോൾ ഒരു പ്രൊഫൈൽ പിക്ചർ, ഇപ്പോൾ ഇവിടെ ഒരുപാട് കോൺടാക്റ്റുകളുണ്ട്. അതിൽ ഞാൻ ഒരാളെ സെലക്ട് ചെയ്തു. അതിൽ പ്രൊഫൈൽ പിക്ചർ ഞാൻ ഓപ്പൺ ചെയ്തു. ഇവിടെ നിന്ന് ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇവിടെ കാണിക്കുന്നത് "This app doesn't allow screenshots" എന്ന് ഇവിടെ ഒരു മെസ്സേജും നമുക്ക് കാണിക്കുന്നുണ്ട്. ഇത് നമുക്കൊരിക്കലും സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കില്ല. എന്നാൽ നമുക്ക് ആരുടെ പ്രൊഫൈൽ പിക്ചറും സ്ക്രീൻഷോട്ട് എടുക്കാൻ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചാൽ മതി. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. മുഴുവനായിട്ടും നിങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മുടേതായിട്ടുള്ള പ്രൊഫൈൽ പിക്ചർ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയും, അത് ഷെയർ ചെയ്യാനും കഴിയും. ഞാനിപ്പോൾ എൻ്റെ പ്രൊഫൈൽ പിക്ചർ ഞാനിവിടെ ഓപ്പൺ ചെയ്തു, സ്ക്രീൻഷോട്ട് എടുത്തു. നമുക്കിത് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഷെയറിൻ്റെ ഐക്കൺ ഉണ്ട്. ഇത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കിവിടെയുണ്ട്. ഇനി മറ്റുള്ളവരുടെ പ്രൊഫൈൽ പിക്ചർ, ഞാൻ നേരത്തെ കാണിച്ച അതേ പ്രൊഫൈൽ പിക്ചർ തന്നെ ഞാനിവിടെ എടുക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു പ്രൊഫൈൽ പിക്ചർ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കില്ല. ഇവിടെ കാണിക്കുന്നുണ്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കില്ല എന്ന്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് സ്ക്രീൻഷോട്ട് എടുക്കുക എന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ആ ഒരു പ്രൊഫൈൽ പിക്ചർ, ഇപ്പോൾ പ്രൊഫൈൽ ഇവിടെ കാണുന്നുണ്ട്. ജസ്റ്റ് ആ പ്രൊഫൈൽ പിക്ചറിൽ ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്യുമ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ വീണ്ടും ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കില്ല. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ആ ഒരു പ്രൊഫൈൽ പിക്ചറിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കാണുമല്ലോ, അത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കും. ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനത് സ്ക്രീൻഷോട്ട് എടുത്തു. അതിനുശേഷം ഇവിടെ താഴെ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മാർക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കി കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ഈ ഒരു പൊസിഷനിലുള്ളപ്പോഴാണ് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കാതിരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡിൻ്റെ ഒരു ചെറിയൊരു ഐക്കൺ കാണാൻ സാധിക്കും. നമുക്കവിടെ ഒന്ന് ടാപ്പ് ചെയ്യാം. ഇത് നേരെ ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ട്. നമുക്ക് ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ഇമേജ് എന്ന ഭാഗത്ത് നേരത്തെ ഞാൻ എൻ്റെ പ്രൊഫൈൽ പിക്ചർ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിരുന്നു. ഇപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയാത്ത ഒരു പ്രൊഫൈൽ പിക്ചറും കൂടി സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ആരുടെ പ്രൊഫൈൽ പിക്ചറും നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരു ചെറിയ ഇങ്ങനെ നമുക്ക് നമ്മുടെ കൂട്ടുകാരുടെ ഏത് ആൾ, ഇങ്ങനെ നമുക്ക് ആരുടെ ഇങ്ങനെ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് നമുക്ക് ഇനി ആരുടെ പ്രൊഫൈൽ പിക്ചറും നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.